വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജന്മനാട്ടിൽ 35-ാമത് കോട്ടയം റവന്യൂ ജില്ലാ കലോത്സവത്തിന് അരങ്ങുണർന്നു. ആകാശമിഠായി എന്ന പേരിൽ 4 ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവത്തിന്റെ പ്രധാന വേദി തലയോലപ്പറമ്പ് AJJM girls higher secondary സ്കൂളാണ്. CK ആശ MLA കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അനശ്വര സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജന്മനാട്ടിൽ നടക്കുന്ന കലോത്സവത്തിന് അദ്ദേഹത്തിന്റെ പ്രേമലേഖനം എന്ന കഥയിലെ പ്രതീക്ഷകളുടെ പ്രതീകമായ ആകാശമിഠായി എന്ന പേരാണ് നൽകിയിരിക്കുന്നത്. തലയോലപ്പറമ്പ് AJ John memorial higher secondary സ്കൂളാണ് പ്രധാന വേദി. ബുധനാഴ്ച രാവിലെ AJJM school ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ CK ആശ MLA കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എഴുത്ത് ഇഷ്ടപ്പെടാത്തതിന്റെ പേരിൽ അവിടെ മറ്റു പല ഭേദങ്ങളും കൽപ്പിച്ചുകൊണ്ട് തന്റെ രക്തസാക്ഷിയായി സ്വയം പ്രഖ്യാപിച്ച് പേന വലിച്ചെറിഞ്ഞ ആ എഴുത്തുകാരൻ ആരാ? പെരുമാൾ മുരുകൻ. കേട്ടിട്ടുണ്ടോ? പെരുമാൾ മുരുകനെ കേട്ടിട്ടില്ല? കഷ്ടം. കേൾക്കണം, വായിക്കണം, അറിയണം കേട്ടോ. അപ്പോ ജീവിച്ചിരിക്കെ തന്നെ തന്റെ എഴുത്ത് ചിലർക്ക് താല്പര്യമില്ലാത്തതാണ് എന്നതിന്റെ പേരിൽ ജീവിച്ചിരിക്കെ രക്തസാക്ഷിയായി തന്റെ പേന അല്ലെങ്കിൽ തന്റെ എഴുത്ത് മാറ്റിവെച്ച ഒരു എഴുത്തുകാരനാണ് പെരുമാൾ മുരുകൻ.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KV Bindu അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം PS Pushpamani, Kaduthuruthy block panchayat president PV Sunil, Thalayolaparambu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷാജിമോൾ N, vice president Lissamma Jose, മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപന ജനപ്രതിനിധികൾ, വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു. AJJM school കൂടാതെ സെന്റ് ജോർജ് HSS, Vaikom Muhammad Basheer സ്മാരക VHSS, government LPS, IMA hall, KR auditorium, Thalayolaparambu government UPS തുടങ്ങിയവയാണ് മറ്റ് വേദികൾ. 300-ലധികം ഇനങ്ങളിലായി മാറ്റുരയ്ക്കുന്നത്. ഗോത്രകലകളും ഇത്തവണ മത്സര ഇനങ്ങളായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇരുള നൃത്തം, മലപ്പുലയാട്ടം, പണിയ നൃത്തം, മംഗലംകളി തുടങ്ങിയ ഗോത്ര കലാരൂപങ്ങളാണ് പുതിയ മത്സര ഇനങ്ങൾ. കലോത്സവം ഈ മാസം 30-ന് സമാപിക്കും. ശനിയാഴ്ച വൈകുന്നേരം 3:30-ന് നടക്കുന്ന സമാപന സമ്മേളനം മന്ത്രി VN Vasavan ഉദ്ഘാടനം ചെയ്യും. Starvision news, Ettumanoor.